345 രൂപ എന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് അത്ര ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ലെന്നാണ്. കളർ ഡിസൈനൊക്കെ കണ്ടിട്ട് ഇഷ്ടമായിട്ട് ഓർഡർ കൊടുത്തതാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. പക്ഷെ വന്നപ്പോൾ നല്ല ഭംഗിയുള്ള കളർ, നല്ല ക്വാളിറ്റിയും നല്ല വർക്കും. ഹൃദയ ക്രിയേഷൻസ് നീ ലെങ്ത് ഡ്രസ്സ് എന്നാണ്. ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ അത്ര ലെങ്ത് ഇല്ല, കുറച്ച് കുറവാണ്. പക്ഷേ ബോറൊന്നുമില്ല. ഞാൻ ഇട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാട്ടോ. സോറി, പറ്റിയില്ല, സമയം കിട്ടിയില്ല. അടുത്ത ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ ഈ ഡ്രസ്സ് ഇടാം കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്ലവർ ക്ലിപ്സ് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതും വന്നപ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള കളേഴ്സ് ഞാൻ മുടിയിലെടുത്ത് വെച്ച് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ മുടിയായിട്ടൊക്കെ നല്ല സെറ്റായി പോകുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിലുള്ള വലിയ ക്ലിപ്പില്ലേ, നമ്മുടെ മുടിയിൽ നല്ല കൊണ്ട കെട്ടിയിട്ട് വെക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്നൊരാഗ്രഹം, ഒരു giveaway ചെയ്താലോ. ഞാൻ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു giveaway ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഗിവ് അവേയുടെ റൂൾസ് ഒന്നും എനിക്ക് കാര്യമായിട്ട് അറിയില്ല. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഗിവ് അവേയുടെ ഗിഫ്റ്റ് കൊടുക്കേണ്ടതെന്നൊന്നും എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല. എന്ത് ഗിഫ്റ്റായിരിക്കും കൊടുക്കേണ്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ giveaway participate ചെയ്യാൻ എല്ലാവരും റെഡിയാണോ?